ടിപ്പറുകളുടെ അമിതവേഗം അപകടത്തിൽ യുവാവിന് പരിക്കേറ്റു. idukki പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജുവിനാണ് ടിപ്പർ തട്ടി വീണ് പരിക്കേറ്റത്. കാലിനു പരിക്കേറ്റ ബിജു idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
തടിയമ്പാട് വിമലഗിരി റോഡിൽ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് സംഭവം. പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജു തടിയമ്പാട് പോയി വീട്ടു സാധനങ്ങൾ വാങ്ങി തിരികെ സ്കൂട്ടറിൽ വരുമ്പോൾ എതിരെ മെറ്റലുമായി അമിത വേഗത്തിൽ വന്ന ടിപ്പറിന്റെ പിൻഭാഗം തട്ടി വീഴിക്കുകയായിരുന്നു. അപകടത്തിൽ അബോധാവസ്ഥയിലായി പോയ ബിജുവിനെ ടിപ്പർ ഡ്രൈവർ തന്നെ idukki മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ആശുപത്രിയിൽ പറഞ്ഞത് വഴിയിൽ സ്കൂട്ടർ മറിഞ്ഞു വീണ് കിടക്കുകയായിരുന്നു എന്നാണ്. ബോധം തെളിഞ്ഞ ശേഷം ടിപ്പർ തട്ടിയാണ് താൻ വീണത് എന്ന് ബിജു പറഞ്ഞപ്പോഴാണ് ആശുപത്രി അധികൃതർ വിവരമറിഞ്ഞത്. സ്കൂൾ സമയത്തിന് മുൻപ് ലോഡ് എത്തിക്കുവാനുള്ള തന്ത്രപ്പാടിൽ വീതി കുറഞ്ഞ റോഡിലുണ്ടായ അപകടം ടിപ്പർ ഉടമകൾ മറച്ചുവെച്ചതായും ബിജു പറഞ്ഞു. ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ബിജു പറയുന്നുണ്ട്.
ഞാൻ തടിയമ്പാടിന് പോയിട്ട് വീട്ടിലേക്ക് സാധനം മേടിച്ചുകൊണ്ട് പോകാതെ വഴിക്ക് ഒരു ടിപ്പർ പാറമടയുടെ അവിടെ നിന്ന് നല്ല സ്പീഡിൽ വന്നു. അത് കഴിഞ്ഞ് ഇടിച്ച് തെറിപ്പിച്ച് വീണു. കാലിൽ പരിക്കായി. ആശുപത്രി കൊണ്ടുപോയി. അവർ തന്നെ ഓട്ടോക്കാർ അല്ല വണ്ടിക്കാരൻ ടിപ്പറുകാരൻ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയിട്ട് അവർ പോയി. ഇതുവരെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
കാലിന് പരിക്കേറ്റ യുവാവ് 3 മാസത്തിലധികം വിശ്രമ ജീവിതം നയിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പെൺകുട്ടികൾ മാത്രമല്ല, കൂലിപ്പണിക്കാരനായ ബിജു ദൈനംദിന ചെലവിന് പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലുമാണ്. Idukki vision news, Idukki.